തിങ്കളാഴ്ച 11:30-യോടെയാണ് സർവേ നടപടികൾ തുടങ്ങിയത്. പാഞ്ചാലിമേട്ടിൽ റവന്യൂ വകുപ്പിൽ നിന്നും വിട്ടുകിട്ടിയ ഭൂമിയിൽ ജില്ലാ ടൂറിസം വകുപ്പാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ബോട്ടിംഗ്, ഫ്ലവർ ഗാർഡൻ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ 3.2 കോടി രൂപയാണ് അനുവദിച്ചത്. ബോട്ടിംഗ് ആരംഭിക്കുന്നതിനുള്ള ചെക്ക് ഡാമിന്റെ പണികൾ നടന്നു വരുന്നതിന് ഇടയിലാണ് വനം വകുപ്പ് പണികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. ചെക്ക് ഡാമിന്റെ മൂന്നിലൊരു ഭാഗം വനം വകുപ്പിന്റേതാണെന്നാണ് വനം വകുപ്പ് പറയുന്നത്. ഇതിന്റെ സ്കെച്ചും കയ്യിലുണ്ട്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി നാളുകൾ കഴിഞ്ഞ പണികൾ അവസാന ഘട്ടത്തിലെത്തിയ വേളയിൽ വനം വകുപ്പ് അവകാശവാദം ഉന്നയിച്ച് എത്തിയത് മേഖലയുടെ ടൂറിസം വികസനത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണെന്ന് പൊതുപ്രവർത്തകർ അടക്കം പറയുന്നു. ഇതിൽ ശക്തമായ പ്രതിഷേധവുമാണ് ഉയർന്നത്. നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്നാണ് ഈ പ്രദേശത്ത് സംയുക്ത പരിശോധന നടത്തിയത്. വനം, റവന്യൂ, ടൂറിസം വകുപ്പുകളുടെ സംയുക്ത പരിശോധനയാണ് നടന്നത്. ആദ്യം വനം വകുപ്പിന്റെ കയ്യിലെ രേഖ അടിസ്ഥാനമാക്കിയുള്ള സർവേയാണ് നടത്തിയത്. തൊട്ടടുത്ത ദിവസം റവന്യൂ വകുപ്പിന്റെ തങ്ങളുടെ കയ്യിലുള്ള രേഖ പരിശോധിക്കും. തുടർന്ന് റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും. ഇതിനുശേഷം മാത്രമേ തീരുമാനത്തിൽ എത്തൂ. News bureau, Peermade.